ഹായ്,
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 ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഇന്ന് സൺഡേ
സൺഡേ ഫണ്ടേ.
ഇന്ന് സൺഡേ ഫണ്ടേ ആണ്. അപ്പോൾ ഇന്ന് ഞായറാഴ്ച. അപ്പോൾ ഇന്ന് ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ മൺചട്ടി. മൺചട്ടിയിൽ ഇന്നൊരു സാധനം ആക്കിയിട്ട് കുടിക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ ഒരു ആഗ്രഹമാണ്, കൊതിയാണ് ഇപ്പോഴത്തെ. അപ്പോൾ ഇപ്പോൾ എന്ത് കൊതിയായാലും അപ്പാട് ചെയ്ത് ഇതാക്കലാന്ന്, ഗർഭക്കൊതിയല്ലേ. അപ്പോൾ എനിക്ക് ഇത് എട്ടാം മാസമാണ് തുടങ്ങിയേ ഉള്ളൂ. അപ്പോൾ കുറേ ദിവസമായി ഞാൻ ഇങ്ങനെ വിചാരിക്കുന്നു ഇതുപോലെ ഒന്ന് സാധനം ആക്കണോ വെച്ചിട്ട്. അപ്പോൾ ഇന്നാണ് അതിന് ശരിയായ സമയം കിട്ടിയത്.
പറഞ്ഞു പറഞ്ഞു കൊതിപ്പിക്കാൻ തുടങ്ങിയിട്ട് കുറേ ദിവസമായി.
ആ അത് ആലോചിക്കുമ്പോൾ നമുക്ക് ഇപ്പോഴേ വായിൽ വെള്ളം വരുന്നുണ്ട്. അതായി കിട്ടിയ പിന്നെ ആർക്കും തരൂല, ഇപ്പോഴേ പറയാം.
അങ്കേറണം.
എനിക്ക് തരണ?
ആ,
ആ എനിക്ക് തരാം. അപ്പോൾ സാധ സാധനം എന്താണെന്ന് ഞാനിപ്പോൾ പറയുന്നില്ല, നമുക്ക് ഓരോന്നേ ആയിട്ട് കാണാം.
അച്ഛൻ കിട്ടൂല.
അപ്പോൾ ഇതിലാണ് ഇന്നത്തെ സാധനം, മൺചട്ടിയിൽ. അപ്പോൾ ആദ്യം നമുക്കിത് മത്തിയെല്ലാം ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്, അതെല്ലാം വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ അങ്ങനെ അങ്ങനെ ചെറിയ ചെറിയ പരിപാടിയുണ്ട്. ആദ്യം നമ്മൾ കൊടുക്കേണ്ട ആൾക്ക് കൊടുക്കണം. ഇതാ എടുത്തോ, ഇതടുത്താക്ക് കുഞ്ഞി എന്നാ. അപ്പം നല്ല പിടക്കുന്ന മത്തി കിട്ടിയിട്ടുണ്ട്. അപ്പം കനൂട്ടി എത്തിയേട്ടാ, കണ്ടാ.
പിന്നെ അങ്ങോട്ടേക്ക്.
അപ്പം ഇനി മിന്നു ഇവളാന്ന് കേട്ടാ.
നാളെ മുതൽ അനൂട്ടി വീട്ടിലാട്ടോ, ഇവിടെ തന്നെ ഉണ്ടാവും.
അതെ, നാളെ ഞാൻ ഇവിടെ ഉണ്ടാക്കും. ഏ പതിനെട്ടാം തീയതി വരെ ഞാൻ ഇവിടെ ഉണ്ടാവും.
അമ്മ നാളെ പോവാന്ന്
ഓക്ക് ഓള് ഇരുപത്താം തീയതി ഇരുപത്തി മൂന്നാം തീയതി ഓളും പോകും, ഇരുപത്തിരണ്ടല്ലേ.
രണ്ടിന് ഇരുപത്തിരണ്ടിന് രാത്രിക്ക് ഞാൻ പോകും.
ടൂർ വന്ന് സ്കൂളിൽ നിന്ന് ചങ്ങായിമാർപ്പുറം ക്രിസ്മസിൻ്റെ ട്യൂഷൻ എടുക്കുന്നത്.
അത് സ്കൂളിലല്ല, ട്യൂഷൻ എടുത്തുനിന്ന്.
അപ്പോൾ അതിൻ്റെ വിശേഷം നമ്മൾ വ്ളോഗാക്കുന്നുണ്ടല്ലേ.
ആ ആക്കും, എന്തായാലും ആക്കും അല്ലേ?
അപ്പോൾ
മീൻകറിയാ
മീൻകറി എല്ലാം മോളെ സ്പെഷ്യലാന്നാ പറയില്ല, ആയിട്ടാകുമ്പോ കണ്ടോ.
അപ്പൊ കണക്കന്നെ. എന്നാ ഞാൻ മെല്ല ഒന്ന്.
നീ വെറുതെ ചോറ് കൊണ്ടിട്ട് വരണറിക്കണ്ട, ഇത് പിന്നെ വെറുതെ ആയിപ്പോ.
ഓ, അത്രക്ക് ടേസ്റ്റാ.
ആ
മാമിയല്ലാക്കണ പറയാനുണ്ടോ?
മത്തി ആദ്യം നമുക്ക് നമ്മളെ കർണാടക സ്റ്റൈലിൽ കുരുമുളക് മാത്രം ഇട്ടിട്ട് പൊരിച്ചെടുക്കാം.
അപ്പോൾ ഇങ്ങനത്തെ സമയത്ത് പല ആഗ്രഹങ്ങളുണ്ടാവും നമുക്ക്. എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ആക്കി തിന്നാലോ ഇങ്ങനെ ആക്കി തിന്നാലോ എന്ന് വെച്ചിട്ട്. അപ്പോൾ പറ്റുന്നതെല്ലാം ആക്കുക, തിന്നുക. അതിന് ഞാനും സപ്പോർട്ട് അടിക്കുന്നുണ്ട്. ഞാൻ നമ്മളെ കാലത്തൊന്നും പിന്നെ എന്താ വെച്ചാൽ സാധാരണ ചോറും കറിയും തക്കരിക്കലെന്ന് പറയും. തക്കരിക്കൽ തക്കരിക്കൽ എന്ന് പറഞ്ഞാൽ കയറിപ്പോൾ ഒരു ഏഴാം മാസം തുടങ്ങുമ്പോൾ തക്കരിക്കാൻ തുടങ്ങും. കുറച്ച് വീട്ടിൽ വിളിക്കുക, എന്നിട്ട് പിന്നെ ആ ചക്കരച്ചോറ്, ചക്കരച്ചോറ് എന്നാ പറയുക. അപ്പോൾ പുറത്തെ ഒരു അടപ്പായസവും പാൽപ്പായസവും ഒന്നുമില്ല. ചക്കരച്ചോറും ചോറും കാര്യപ്പവും. കാര്യപ്പാന്ന് ഏതിനും വിശേഷമുള്ളത്. അപ്പോൾ അത് ഇപ്പോൾ സമയത്ത് പായസം അല്ലെങ്കിൽ പരിപ്പ് വെറുതെ വെക്കും. അങ്ങനെ ചെറുപ്പക്കാരത്തെല്ലാം ക്ഷണിക്കുക, സല്ലാവാക്കി കൊടുക്കുക. അങ്ങനെയല്ലാന്ന് പണ്ട് കാലത്ത് ഏഴാം മാസം തുടങ്ങിയാൽ ഒമ്പത് മാസം വരെ ആടെ പോയി ഇവിടെ പോയി അന്നേരം ആടെ പോയിട്ട് ഞാൻ ആടുന്ന് എൻ്റെ അടുക്ക വന്നിട്ടില്ല എന്ന് വിചാരിക്കുന്നതായിട്ട് പിന്നെ ചിലപ്പോൾ കയ്യാതിരിക്കുമ്പോൾ പോവാണ്ടിരിക്കലാന്ന്. കാരണം എന്ന് വെച്ചാൽ ഒരുത്തി പോയിട്ട് ഒരുത്തി പോയിട്ടില്ല എന്ന് വിചാരിക്കൂലേ അങ്ങനെ. അപ്പോൾ ഇതിപ്പോൾ ഈടുന്ന് ഇങ്ങനെ മോക്ക് എന്തോ ഒരു പുതിയൊരു ആഗ്രഹമുണ്ട് ഇന്ന്. അതിലിപ്പം ഞാനും അതിന് പങ്കാളിയായിട്ട് നിൽക്കലാ, കാത്തിരിക്കലാ.
അപ്പോൾ വേഗം അരിയിട്ടിട്ട് നമുക്ക് അടുത്ത പരിപാടി നോക്കാം. നമ്മളെ മെയിൻ സാധനം ചോറായിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതെല്ലാം ആക്കണം. കാമ്പ് വറവും കൂടി ഉണ്ട്. കുറേ നാളായി കാമ്പ് കിട്ടിയിട്ട്.
അതെ,
അപ്പോൾ ഇന്നലെ ചേച്ചി ഒന്നേരം കൊണ്ടുവന്നേനു. അപ്പോൾ ഇന്ന് കാമ്പ് വറ.
കൊണ്ടുവന്നേ. കാമ്പ് ഇപ്പോൾ കിട്ടാൻ കുറച്ച് ക്ഷാമാണ്.
അതെ, നല്ലതാണ് കാമ്പ്, കൂമ്പ് ഇതെല്ലാം ഇഷ്ടമാണ് സാധനങ്ങൾ.
എന്നാലും ഇപ്പോൾ ഒരു കഷ്ണം ഇന്ന് കിട്ടിയിട്ടുണ്ട്. വളകൂടാതെ ഒരു സാധനം ഈ കൂമ്പും ഈ കാമ്പും ഈൻ്റെ കായും.
ഈ മത്തീൻ്റെ കൂട്ട് പറഞ്ഞാൽ കാന്താരി പൊടിച്ചത്, ഇതിനിടയ്ക്ക് കാന്താരി ഉണക്ക് പൊടിച്ച് വെച്ചിട്ടുണ്ടായി. ആ പൊടിയും പിന്നെ കുരുമുളക് പൊടിയും മഞ്ഞളും ഉപ്പും പുളിയുമാണ്. ആ ഒരു എന്താ പറയുക, നല്ല എരിവ്, നല്ല രസമുണ്ടാവും. കാന്താരി നമ്മൾ ഉണക്കിയില്ലെങ്കിൽ പച്ച കുത്തിയിട്ട് ഇതിൻ്റെ കൂടെ ഇട്ടാൽ നല്ല രസമുണ്ടാവും. അപ്പം അങ്ങനത്തെ കൂട്ടാന്ന്. അപ്പോൾ ഇത് ഇനി ഒരു അഞ്ച് മിനിറ്റ് അവിടെ ഉപ്പ് പിടിക്കും. അപ്പോൾ ഇനി ആക്കാൻ പോകുന്നത് ഈ ആക്കുന്നതിലെ സ്പെഷ്യൽ സാധനമായിട്ട് നമ്മളെ ഉണക്കിന് തലേനെ കൊണ്ടൊരു പൊടി ചമ്മന്തി.
രണ്ട് ദിവസം മുന്നേ നമ്മൾ ആക്കിയിട്ടുണ്ട് ഷോർട്സ് ഇട്ടിട്ടുണ്ട്.
അതെ, അത് അന്ന് നമ്മൾ ഉണക്ക് പറങ്കി ഇട്ടിട്ടാണ്, ഇന്ന് കാന്താരി ഇട്ടിട്ടാണ് ആക്കുന്നത്. രണ്ട് മാറ്റം ഉണ്ടാവേ. അപ്പോൾ നമുക്ക് ഉണക്ക് തലയെടുക്കാം. ഉണക്കൊന്ന് ചെറുങ്ങനെ ഒന്ന് അപ്പുറപ്പുറം പൊരിച്ചെടുക്കണം തല. തേങ്ങ, ഉപ്പ്, പുളി, വെളുത്തുള്ളി, കാന്താരി, ഉള്ളി, ഉണക്ക് പൊരിച്ചത്. അപ്പോൾ ഇത് നമുക്ക് പൊടിച്ചെടുക്കാം. ആ കാന്താരിൻ്റെ മണം, ആ ഉണക്കിൻ്റെ ചായ, നല്ല രസമുണ്ട്, സൂപ്പറായിട്ടുണ്ട്.
അമ്മയാക്കുന്നവരാക്കിയതോ.
ഇതാണ് ഇതിൻ്റെ മെയിൻ സാധനം, ചെറിയ ഉള്ളി.
ഇത് അഞ്ചാമത്തെ സാധനത്തിനാട്ടാ മെയിൻ സാധനം എന്ന് പറയുന്നത്.
ഇതിലെല്ലാം മെയിൻ സാധനം തന്നെയാണ്. എന്നാലും ഓരോന്ന് പറയുമ്പോൾ പറയാം. ഇതാണ് കൂട്ടൻ്റെ ഉള്ളി, ചെറിയ ഉള്ളി. വലിയ ഉള്ളിനൊക്കെ ഇതാണ് ഇതിലാണ് സത്തെല്ലാം ഉള്ളത്. പക്ഷേങ്കിൽ ഇത് ഇങ്ങനെ വൃത്തിയാക്കാൻ പണിയാണ്. അതുകൊണ്ടാണ് വലിയ ഉള്ളി മേടിക്കുന്നത്. അപ്പോൾ അത് വാങ്ങുമ്പോൾ വേഗം തൊലി കളഞ്ഞ് അങ്ങ് മുറിച്ച് ഇടുമല്ലോ ഉണ്ട്. അപ്പോൾ മെയിൻ സാധനം പപ്പടം പൊരിച്ചെടുക്കാം.
ആറ് ആറാമത്തെ മെയിൻ സാധനം.
ഇതെന്തിനാ ഓട്ടയിടുന്നറിയാ? അല്ലെങ്കിൽ പൂരി പൊന്തിന പോലെ ഇങ്ങനെ പൊന്തി വരുവയ്യ.
പൊന്തിക്കോട്ടല്ലേ, പൊന്തി ഒപ്പല്ലേ നല്ലത്.
അത് വേണ്ട, എനിക്കിഷ്ടമില്ല, എനിക്ക് പൊന്തരുത്.
എന്നാ എനിക്കൊന്ന് പൊന്താതെ ഇട്ടിരുവോ?
സോറി, ഇത് മുറിക്കാത്ത മുമ്പേ പറയണേ.
ഞാൻ കരുതുന്ന വേറെ എന്തോ ഗുണമുണ്ടായിട്ട് അത് പോയി.
അപ്പോൾ നമ്മൾ ഇട്ട ഇട്ട് കൊടുക്കാം. കണ്ട, ഓട്ടയൊക്കെയല്ലേ ഇത്രയേ പൊന്തു.
ഇലയെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി എന്നാണ്?
പൊതിച്ചോറല്ല കേട്ടാ,
പൊതിച്ചോറല്ല.
അല്ല, മാമി എന്നോട് രണ്ടില മുറിക്കാനാ പറഞ്ഞേ. ഞാൻ മൂന്നെണ്ണം എടുത്തു. എന്തുകൊണ്ട്?
എന്തിനാണ് മമ്മി എക്സ്ട്രാ? ആർക്കത്?
വെറുതെ
വിളിച്ചു അതിനകത്ത് എന്തോ തരാനാണ്.
അല്ല, അഥവാ പ്ലേറ്റിലോ ചട്ടിയിലോ എത്തില്ലെങ്കിൽ
ഇല ഇലേൻ്റെ ആവശ്യവും അങ്ങനെയില്ല, എന്നാലും നമുക്ക് ഇമ്പോർട്ടൻ്റാണ്.
പ്രധാനപ്പെട്ട
പരിപാടിയിലേക്ക് കിടക്കുന്നതിന് സാധനങ്ങളെല്ലാം റെഡിയായി. ഇനിയെല്ലാം നമുക്ക് ഒന്നിപ്പിക്കാം. എല്ലാവരും എത്തിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ചോറിട്ട് കൊടുക്കാം. ഇനി കഞ്ഞിൻ്റെ വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കാം. തൈര്,
കേട്.
ചെറിയ ഉള്ളി, കാന്താരി ചതച്ചെടുക്കാം. നല്ല ചതചതാന്ന് ചതച്ചെടുക്കാം.
ചെറിയ ചെറിയ ചെറിയ
ചക്കര.
കാമ്പ് വറവ്,
അച്ചാറ്.
മെയിൻ സാധനം ഉണക്ക സമ്മന്തി, ഇന്നലത്തെ പുളിങ്കറി,
ആ നവി, ആ നാരങ്ങ ചെറു കഴിഞ്ഞില്ലേട്ടാ.
നാരങ്ങ കഴിഞ്ഞു. അപ്പോൾ കഞ്ഞി ഓരോരുത്തരെ എടുക്കുന്നുണ്ട്. ആദ്യം ഇതൊന്നും കണ്ടിട്ട് അങ്ങനെ വിഷയമൊന്നുമില്ല. ഇപ്പോൾ ഇത് ടേസ്റ്റ് ചെയ്ത് തരാം ഓരോരുത്തർക്ക് ഇതുപോലെ ആക്കി എടുക്കുന്നുണ്ട്. നല്ല രസമുണ്ട്.
പണിയില്ലല്ലോ, വേഗം എത്രയല്ലേ പണിയുള്ളൂ.
അതെ, അതാ ആടുന്ന് ഉള്ളി കാന്താരെല്ലാം കുത്തുന്നുണ്ടോളൂ.
അനുട്ടി വേഗം വാ, മാമനു
എന്തോ എങ്ങനെ?
മാമനു.
ഓ, കേക്കുന്നില്ല.
അപ്പോൾ കവി എങ്ങനെയുണ്ട് ടേസ്റ്റ്?
നല്ല രസമുണ്ട്. ആ ഒരു കാന്താരിൻ്റെയും ഉള്ളീൻ്റെയും.
എല്ലാവരും കുറേശ്ശെ ടേസ്റ്റ് ചെയ്ത് കേട്ടാ.
അതെ,
ഓരോ കയ്യിൽ കോരി കുടിച്ചതാ, എല്ലാവരും ആർന്ന് കോരി കുടിക്കുന്നുണ്ട്. അപ്പോൾ ഇത് പിന്നെ കവി ഇങ്ങനെ ആയതുകൊണ്ട് കവിക്ക് വേറെ തന്നെ കൈ എടുത്തതാണ്. കൈ കൊണ്ട് തന്നെ കുടിക്കണം കവി, കൈ കൊണ്ട് തന്നെ കുടിക്കണം.
കൈ കൊണ്ടേ കുടിക്കണം. അതിൻ്റെ ഒരു രുചി കിട്ടണമെങ്കിൽ കൈ കൊണ്ട് തന്നെ കുടിക്കണം.
തൈരിലെന്തുണ്ട്?
തൈരിൻ്റെ ചെറിയ പുളിയും കാന്താരിൻ്റെ എരിവും പിന്നെ നടുക്ക് ആ ഉള്ളി കടിക്കണ്ട്. പിന്നെ ഇതെല്ലാം സൈഡിൽ തൊട്ട് നിൽക്കുമ്പോൾ പറയണ്ടല്ലോ.
പറയണ്ട, പറയണ്ട, നമ്മൾ തിന്നോളൂ, പറയണ്ട.
ഞാനുണ്ട് ഞാനുണ്ട് ഞങ്ങക്ക് വേണം ഇപ്പൊ.
അയാൾ വെള്ളം ഊറ്റുന്നുണ്ട് ചേട്ടാ.
എന്നാ ചെയ്യണ്ടേ?
തുറക്കാം. അനുട്ടി വാ, മാമനി.
ഓ, ഫ്രഷ് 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 ഫ്രഷ്. ഓ,
മാമന് മാമന് ഏ അമ്മ അമ്മ ചോറ് കൊടുത്തിരുന്ന.
എന്തോ
ഞാൻ തിന്ന.
അമ്മ കഞ്ഞിയാക്കുന്നില്ല? അമ്മ കഞ്ഞിയാക്കുന്നില്ല.
ആ
അമ്മ പറയാ കന്യാക്കി എല്ലാവർക്കും എത്തൂല, കന്യാക്കി എല്ലാവർക്കും
വേണ്ട, ഞാൻ ആക്കി.
ഞാൻ മീൻ കൂട്ടിയിട്ട് തിന്നേ.
എത്തൂല.
അമ്മോ, പൂച്ച കയറി കിടന്നിട്ട് അനങ്ങുന്നും കൂടിയില്ല.
മീൻ കൂട്ടിയിട്ട് തിന്നാൽ നല്ല രസമുണ്ടാകുന്ന എല്ലാവരും പറയുന്നേ.
മാമി ചിലപ്പോ ഇത് കുടിക്കാൻ സാധ്യതയുണ്ട്, കാരണം പറഞ്ഞാൽ എല്ലാം ഇതിലധികം. ബൈ.
നമുക്ക് ചട്ടിയില്ലാണ്ടില്ലല്ലേ?
ആ
ഏ ഇതെല്ലാം നോക്കി ഇന്ന് വീഡിയോ എടുത്ത ഞാനെന്തായി?
അത് മോളെ, അമ്മ ടേസ്റ്റ് നോക്കിയേനി. പച്ചമോരാ എനിക്ക് കൂട്ടിക്കൂടെ അങ്ങനെ പാട്. അതാണ്.
അമ്മ ഇരിയമ്മേ.
ആ അടിക്കാം.
കാന്താരി.
കുറേ നാളിങ്ങനെ ആക്കണമെന്ന് വിചാരിക്കലായിരുന്നു. അപ്പോൾ നല്ല രസമുണ്ട് കഞ്ഞി, നല്ല തൈര് കഞ്ഞി, തൈര് സാദം എന്നാ പറയുക ഇതിൽ തമിഴിൽ, തൈര് സാദം, തൈര് കഞ്ഞി.
ആരും എടുക്കുന്നതായിട്ട് നോക്കട്ടെ, സൈഡിൽ വെച്ചിട്ടുള്ളത്. അങ്ങനെ അറിയാ ഇതിന അങ്ങനത്തെ ഇത്
തൈര് ആ അല്ലേ?
തൈസാദം പണ്ട് നമ്മളൊന്നും ആക്കിയില്ലടോ മറ്റേ ഇതെല്ലാം.
ആ അതില് കുറച്ച് വെള്ളം ഒഴിച്ച് ഇതായില്ലേ, കുറച്ച് കടുവെല്ലാം പിടിച്ച് ഇതായില്ലേ.
ആ ഓക്കെ,
ആ അപ്പോൾ പഞ്ചായത്തിന് എല്ലാ വീട്ടിലേക്ക് വേസ്റ്റ് ഇടാൻ വേണ്ടി ഇതുപോലത്തെ റിംഗ് പോസ്റ്റ് കൊടുക്കലുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുന്നേ ഒന്ന് പൈപ്പിൻ്റെ പോസ്റ്റ് ഉണ്ടായിരുന്നു വേസ്റ്റ് ഇടുന്നത്.
അല്ലേ ചേച്ചി അടിക്കുന്നത്.
അപ്പോൾ താഴെ ചേച്ചീൻ്റെ വീട്ടിലെല്ലാം ഉണ്ട്.
പൈപ്പ് കൊണ്ട്
ഇപ്പോൾ റിങ്ങാണ്.
ഞാൻ ദൂരെയാ ഉള്ളത്. തണുപ്പ് പിടിച്ച് രണ്ടു ദിവസമായി തണുപ്പ് പിടിച്ചിട്ട്. അപ്പോൾ മോൻ്റെ ബർത്ത്ഡേക്കും കൂടി എനിക്ക് ഇങ്ങോട്ട് വരാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് ഇപ്പവും കുറച്ച് ദൂരമായിട്ട് നിൽക്കുക തന്നെ ചെയ്യുന്നത്.
ചേച്ചി നാളെ ഒരു
പിന്നെ നാളെ ഒരു ട്രിപ്പ് ഉണ്ട്, ഒരു ഗുരുവായൂർ പോക്കുണ്ട്. നമ്മളെ ചങ്ങായിമാരെല്ലാവരും കൂടിയിട്ട് ഒരു അഞ്ച് ചങ്ങായിമാർ കൂടിയിട്ട് ഗുരുവായൂരേക്ക് നാളെ പോകുന്നുണ്ട്.
ഒരു ഭയങ്കര ട്രിപ്പാട്ടാ, അങ്ങനത്തെ സംഭവമുണ്ട്.
കുറേ മാസങ്ങളായി ഇത് ആഗ്രഹിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു വെച്ചിട്ട്. അപ്പോൾ നാളെ പോവാന്നാ വിചാരിക്കുന്നത്, നാളെ ഉച്ചക്ക്.
അതിന് വേണ്ടിയിട്ടുള്ള അതിന് വേണ്ടിയിട്ട് എന്തെല്ലാം ഒരുക്കി എന്നാലും നാളെ കാണിച്ചു തരാം കേട്ടാ.
എല്ലാ ഒരുക്കങ്ങളിലും എന്നാലും ചെറുങ്ങനെ എല്ലാം എടുത്തെല്ലാം റെഡിയാക്കി വെച്ചു.
All best, happy journey.
അതെ,
അപ്പോൾ ആദ്യം നമുക്ക് പച്ച ചാണകമാണ്, അത് വളമായാലേ, അത് ഉണങ്ങിയാലേ നമുക്ക് വളമായി കിട്ടൂ. അപ്പോൾ അതുകൊണ്ട് അത് നമുക്ക് ഒന്ന് ഇലയിലൊന്ന് പറത്തി ഇല ഉണങ്ങാൻ വേണ്ടി വെക്കാം.
നമ്മൾ പണ്ടേ നിന്ന വീട്ടിൽ നമ്മൾ ചുമര് വരെ ചാണം തേച്ചിട്ടാ നമുക്ക് എത്തുന്ന നഗരത്തിൽ വരെ. എന്ന് സിമെൻറ്റിൻ്റെ പണിയില്ല, ചാണം തേക്കലാ. അതുപോലെ നിലത്തും.
നമ്മളെ ഇതിന് മുമ്പ് ഉണ്ടായ വീടും അങ്ങനെ ചാണകന് ആ റൂമിലെല്ലാം
അതെ, നമ്മൾ ഇതിന് മുന്നേ ഇതിന് മുന്നേ എടുത്ത വീട് തന്നെ ഒരു വീട് ചാണം തേക്കലാണ്. രാ പണിക്ക് പോയിട്ട് സമയമില്ലെങ്കിൽ രാത്രിയാണ് ചാണം തേക്കുക. ലോറിയിലെ കരിയോലെല്ലാം കൊണ്ടുവന്ന് തേച്ചാൽ നല്ല ഭംഗിയുണ്ടാവും.
കറുത്തിട്ടുണ്ടാവും.
ഓണത്തിനും വിഷുവെല്ലാം പ്രത്യേക ദിവസം
ആ
അതെ
ചാണം കൊണ്ടുപോയി പിള്ളേർ.
അതെ, ഞാനും തേച്ചിന് കുറേ ചാണം നമ്മളെ വീട്ടിൽ ചാണം.
അതെ, ബാറ്ററി കുത്തി.
നമ്മൾ ബാറ്ററീൻ്റെ ആ കരി എടുത്തിട്ട് തേക്കും, അല്ലെങ്കിൽ മണ്ണെണ്ണേൻ്റെ വിളക്ക് കത്തിച്ച് വെക്കും, ഇങ്ങനെ കൂട് പോലെ ആക്കിയിട്ട് ഇങ്ങനെ രാത്രി കത്തിച്ച് വെക്കും.
ആ ആ
അപ്പോൾ രാവിലെ ആകുമ്പോഴത്തേക്കും ഇങ്ങനെ കരി ഇങ്ങനെ കൂട് പോലെ ആയിട്ടുണ്ടാവും. അപ്പോൾ അതും ചാണം തേക്കാൻ എടുക്കും. നമ്മളങ്ങൾ ഇപ്പോൾ ഉണ്ട് അങ്ങ് കർണാടക അങ്ങേ സൈഡെല്ലാം ചാണം ഇതുപോലെ ഉണ്ടാക്കിയിട്ട് ചുമറിലിങ്ങനെ അടിച്ച് ഉണക്ക ഉണക്കിയിട്ട് കത്തിക്കാൻ.
അതെ, തെങ്ങിന് മരത്തിനെല്ലാം ഇങ്ങനെ വര വരടി എന്നതിന് പേര് പറയാ ഈട.
കത്തി
അത് ഓരോ നടുപ്പിലിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നല്ല ചൂടുണ്ടാവും. വിറക് കുറവുള്ള കിട്ടാൻ പ്രയാസമുള്ളെടുക്കുന്ന വണ്ടി ഗ്യാസും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
അതെ,
അങ്ങനെ ആക്കലുണ്ട് പാട് പശുക്കളില്ലവർ.
ഭരണി എന്താ അമ്മ അതിന് പറയാ?
അതെ, വരടി വരടി.
വരടി വരട്ടി.
ആ.
പണ്ട് ഒരു പഴഞ്ചൊല്ലുണ്ട് മോളെ, എന്താന്ന് വെച്ചാൽ വയസ്സായ ആൾക്ക് ചോറും പഴയ മുറത്തിന് ചാണവും. ചാണമെന്ന് പറഞ്ഞാൽ ചാണം തേച്ചാൽ നല്ല ഒരവുണ്ടാവും മുറത്തിന്. അപ്പോൾ വയസ്സായ ആൾക്ക് കുറച്ച് ചോറ് കുറഞ്ഞാൽ പിന്നെ എണീക്കാൻ കഴിയില്ല എന്നാ പറയാ.
മണ്ണുകൊണ്ട് തേക്കുന്നവരുണ്ട്. നമ്മളങ്ങ് പിന്നെ ഉലുവ പിന്നെ ന്യൂസ് പേപ്പർ ഇങ്ങനെ കോർത്തിട്ട് അരച്ചിട്ട് അതും തേക്കും. അതും ഒരു നല്ല കട്ടിയുണ്ടാവും.
അതെനക്കറിയില്ല, ഞാൻ ഇതുവരെ തേച്ചിട്ടില്ല. ഇതിനിടയ്ക്ക് എന്നോട് പൊന്നമ്മ പറഞ്ഞിനമ്മേ ഇങ്ങനെ തേക്കാന്ന്. ഞാൻ പിന്നെ അത് അത്ര കൂട്ടാക്കിയിട്ടില്ല.
അപ്പോൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ കവിൻ്റെ കവി തൈര് കഞ്ഞിയാ.
തൈര് കഞ്ഞി, തൈര് കാന്താരി കഞ്ഞി.
സാധാരണ നമ്മൾ രാവിലെ കുളുത്തൊടിക്കുന്ന സംഭവമാണ് തൈരിൽ
ആ
അതെ,
വെച്ചിട്ട്.
അതന്നെയാന്ന്.
കൊളുത്തുടിക്കുമ്പോൾ തന്നെയുണ്ട്.
അതെ, പക്ഷെ അത് ചട്ടിയിലാക്കി കുടിക്കുമ്പോ ഒരു വേറെ.
പക്ഷെ അത് ഈ ഉണക്ക് വറുത്ത അതെല്ലാം ഉണക്ക് വറുത്ത സംബന്ധിച്ചാക്കിയാൽ സൂപ്പർ ആയിരുന്നു കേട്ടോ.
ഉണക്കിനതല്ല. ആ.
നല്ല ടേസ്റ്റ് ആയിരുന്നു അതിൻ്റെ അപ്പുറം.
ആ അതെ അതെ. ആ നല്ല രസമുണ്ടല്ലോ.
അപ്പോൾ അടിപൊളി.
പിന്നെ നല്ല കുരുമുളകെല്ലാം ഇട്ടിട്ട് മീൻ
അനിയത്തിക്ക് എങ്ങനെ ഉണ്ടാ? നല്ല മുളകിൻ്റെ
ഉം.
ഉണക്ക് അല്ല മീൻ.
മീനിൻ്റെ മസാല അങ്ങനെ എന്തെങ്കിലും വെറൈറ്റി ആയിരുന്നു കേട്ടോ.
ആ. സൂപ്പറാണ്.
നല്ല പുതിയ വിശേഷം നാളെ വരാം. മുതിരല്ലായിരിക്കും.
ബൈ.
ബൈ.